ഇതാണ് നമ്മുടെ ഫ്ലോട്ടിൻ്റെ അതിർത്തി. ചുറ്റുഭാഗത്തും വീടുകളിലാണ്. അതൊരു കാർ പോച്ച് പോർച്ചാണ്. ഇതാ ഇത് സിറ്റ് ഔട്ടാണ്. ഇതാ ഒരു നല്ലൊരു നല്ല സൈസ് മാങ്ങ ഉണ്ടാകുന്ന ഒരു മാവാണിത്. സൈസ് മാങ്ങ. ഇതാ വാഴ വെച്ചിട്ടുണ്ട്. Car porch. ആ ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൽ നല്ല വെട്ടുകല്ലും പുഴമണലും കൊണ്ട് കെട്ടിയ നല്ല വൃത്തിയുള്ള ഒരു വീടാണിത്. കംപ്ലീറ്റ് തേക്കിൻ്റെ പലകിൽ പണിത ഡോറും കട്ടിലും നല്ല ഡിസൈൻ കൊടുത്ത ആർച്ചും എല്ലാം ഭംഗി പോലെ ചെയ്ത ഡോറാണിത്. ഇതാ വലിയൊരു ഹാളാണിത്. വലിയൊരു ഹാളാണ്. ഇതിൽ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുകയാണ് ഈ റൂം. പിന്നെ സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടെയാണ്. ടൈൽസിൻ്റെ പണി ബാലൻസ് ഉണ്ട്, പ്ലംബിങ്ങിൻ്റെ പണി ബാലൻസ് ഉണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. പന്ത്രണ്ടുക്ക് പന്ത്രണ്ടുള്ള വലിപ്പമുള്ള നല്ലൊരു ബെഡ്റൂമാണിത്. ഇതാണ് ബാത്റൂം. കറണ്ട് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ വെളിച്ചം ലേശം കമ്മിയാണ്. ഇത് വലിയൊരു ബാത്ത് ബെഡ്റൂമാണിത്.
അവർ
ഇതാ ഏറ്റവും വലിയൊരു ബെഡ്റൂമാണിത്. ഇതിലും ടൈൽസിൻ്റെ പണി ഒന്നും ഇതിൽ തുടങ്ങിയിട്ടില്ല. ഒരു ബാത്റൂം വയ്ക്കാനുള്ള പ്ലേസ് ഇതവിടെയുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്.
ഷെൽഫിനൊക്കെ വിട്ടിട്ടുണ്ട്.
കുറച്ച് പണികളുണ്ട് ഇതിൽ.
നല്ല ആ കുറച്ച്
പിന്നെ ടൈൽസിൻ്റെ പണി കഴിയാത്തതുകൊണ്ട് കുറച്ച് പണിയുണ്ട്.
ആ വർക്ക് ഏരിയയിൽ.
അടുക്കള ഇതാണ്. ഇത് വർക്ക് ഏരിയ ആണ്. ഈ വർക്ക് ഏരിയയിൽ പുകയടുപ്പുണ്ട്. നമുക്ക് പെരുമാറാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇതിലുണ്ട്. ഗ്രില്ല് ഇതിലുണ്ട്. ബാക്ക് ഗ്രില്ല് ഡോറുണ്ട് ഇതിൽ. ഇതിൽ മുപ്പത് സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. ഓമക്കായ ഉണ്ടാക്കാം, തെങ്ങും തൈകളുണ്ട്. ഇതാ അങ്ങനെ പോയാൽ ഒരു നെല്ലിക്ക മരമുണ്ട്, മുരിങ്ങുണ്ട്, ബാത്റൂമും കുളിറൂമും ഒന്ന് പുറത്തുണ്ട്. സൗകര്യങ്ങളുള്ള സ്ഥലമാണ്. മുപ്പത് സെൻറ്റ് ഇതിനകത്തുണ്ട്. ഇതാ തെങ്ങും തൈ ഉണ്ട് അതിൽ.
പ്ലാവുണ്ട്, തേക്കുണ്ട്, മാവുണ്ട്, എല്ലാം ഉണ്ട്. തെങ്ങും തൈയുണ്ട്, ഒരു സപ്പോട്ട മരമുണ്ട്. പിന്നെ ഇത് തരൂർ പഞ്ചായത്തിൽ പഴമ്പാലക്കോട് ഏരിയയിലാണുള്ളത്. പാലക്കാട് ജില്ലയിൽ ആലത്തൂർ തരൂർ പഞ്ചായത്തിലുള്ള ഒരു നല്ലൊരു ഏരിയയിൽ റോഡ് സൈഡിലുള്ള ഒരു വീട്, മുപ്പത് സെൻറ് സ്ഥലമാണ്. ആയിരത്തി നാനൂറ് സ്ക്വയർഫീറ്റ് വീടാണ് ഇതിലുള്ളത്. ഇതിൻ്റെ വില താഴെ ചേർത്തും.